F-35 അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളിൽ ലോകത്തിൽ ഏറ്റവും മികച്ചതെന്ന് അമേരിക്ക അവകാശവാദമുയർത്തുന്നത്. പക്ഷേ ഇംഗ്ലണ്ട് വാങ്ങിയ F-35 തകരാറിലായി തിരുവനന്തപുരത്ത് കിടപ്പു തുടങ്ങിയിട്ട് ഒരാഴ്ചയാകുന്നു. ഗുരുതര ഹൈഡ്രോളിക് തകരാറാണ് സംഭവിച്ചിരിക്കുന്നത്. സാങ്കേതിക തകരാർ ഇതുവരെ പരിഹരിക്കാനാകാത്തതിനെ തുടർന്ന് വിമാനത്തിന്റെ തിരിച്ചുപോക്ക് അനിശ്ചിതത്വത്തിലായി നീളുകയാണ്. തകരാർ പരിഹരിക്കാനായി യുദ്ധക്കപ്പലിൽ നിന്നെത്തിയ വിദഗ്ധരും പൈലറ്റും തിരിച്ചുപോയി. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ഇംഗ്ലണ്ടിൽ നിന്ന് എഞ്ചിനീയർമാർ എത്തുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. കഴിഞ്ഞ 3 ദിവസങ്ങളായി ഒരു ജോലിയും നടക്കുന്നില്ല എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. 6 ദിവസമായി കേരളത്തിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തുടരുന്ന യുദ്ധവിമാനം F-35Bക്ക് ഹാങ്ങർ സ്ഥലം നൽകാമെന്ന എയർ ഇന്ത്യയുടെ വാഗ്ദാനം ബ്രിട്ടീഷ് റോയൽ നേവി നിരസിച്ചിരുന്നു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തന്നെ തുടരാമെന്നാണ് ബ്രിട്ടീഷ് നേവി അറിയിച്ചത്. ബ്രിട്ടീഷ് നാവികസേനയുടെ അഭ്യർത്ഥന പ്രകാരം ഹാങ്ങറിനുള്ളിൽ മാറ്റില്ല എന്ന് വൃത്തങ്ങൾ അറിയിച്ചു. അമേരിക്കൻ നിർമ്മിത F-35B ലോകത്ത് ഏറ്റവും ചെലവേറിയ യുദ്ധവിമാനമാണ്. സാങ്കേതിക വിദ്യ ഒരിക്കലും മറ്റാരും പരിശോധിക്കാതിരിക്കാനാണ് ഹാങ്ങർ സ്ഥലം അനുവദിക്കാനുള്ള എയർ ഇന്ത്യയുടെ തീരുമാനം റോയൽ നേവി നിരസിച്ചതിന്റെ പ്രധാന കാരണമെന്നും പേര് വെളിപ്പെടുത്താത്ത വൃത്തങ്ങൾ പറയുന്നു. എന്നാൽ അന്തിമ പരിശോധനയ്ക്കും അറ്റകുറ്റപ്പണികൾക്കുമായി ഹാങ്ങറിനുള്ളിൽ മാറ്റുന്നത് പരിഗണിച്ചേക്കാമെന്നും വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ജൂൺ 14-നാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ബ്രിട്ടീഷ് F-35B അപ്രതീക്ഷിതമായി ലാൻഡിംഗ് നടത്തിയത്. ഇൻഡോ പസഫിക് മേഖലയിൽ നിലവിൽ വിന്യസിച്ചിരിക്കുന്ന UKയുടെ HMS Prince of Wales carrier strike ഗ്രൂപ്പിന്റെ ഭാഗമാണ് ഈ വിമാനം. കാരിയർ ഗ്രൂപ്പ് അടുത്തിടെ ഇന്ത്യൻ നാവികസേനയുമായി സംയുക്ത സമുദ്രാഭ്യാസങ്ങൾ നടത്തിയിരുന്നു. ഏറ്റവും വിലയുള്ള സ്റ്റെൽത്ത് ഫൈറ്ററാണ് ഇത്. ഒന്നിന് 115 ദശലക്ഷം ഡോളർ വിലയുണ്ട്. ഫെബ്രുവരിയിൽ മോദിയുടെ US സന്ദർശനത്തിൽ ഇന്ത്യക്ക് F-35 നൽകാൻ ട്രംപ് സന്നദ്ധത അറിയിച്ചിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് അടിയന്തരമായി ലാൻഡിംഗ് നടത്തിയത്. ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഫലമുണ്ടായിട്ടില്ല. നിർമ്മാതാക്കളായ ലോക്ഹീഡ് മാർട്ടിന്റെ എഞ്ചിനീയർമാർ അമേരിക്കയിൽ നിന്നെത്തി വേണം തകരാർ വീണ്ടും തീർക്കാൻ. ഇതിന് രണ്ടാഴ്ചയിലേറെ സമയമെടുക്കുമെന്നാണ് അഭ്യൂഹം. വിമാന തകരാർ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയും ട്രോളുകളിലൂടെയും നിറഞ്ഞതോടെ US-ന് നാണക്കേടായി. OLX-ൽ ആക്രി വിലയ്ക്ക് വിൽപ്പനയ്ക്ക് എന്നുവരെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് വന്നിരുന്നു. അമേരിക്കയ്ക്ക് പുറമെ 11 രാജ്യങ്ങൾ F-35 ഉപയോഗിക്കുന്നുണ്ട്. Belgium, Germany, Poland, Switzerland, check Republic, Greece, Romania എന്നിവർ ഓർഡർ നൽകിയിട്ടുമുണ്ട്. അത്ഭുത സാങ്കേതിക വിദ്യയാണെന്നും മറ്റാർക്കും കൈമാറില്ല എന്നുമാണ് അമേരിക്ക വീമ്പിളക്കിയത്. പക്ഷേ F-35ന്റെ തിരുവനന്തപുരത്തെ കിടപ്പ് ലോകം കണ്ടതോടെ തലയിൽ മുണ്ടിടേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ അമേരിക്ക.